തിരുവാലി പെയിൻ പാലിയേറ്റീവിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം എം പി പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. അനുബന്ധ റോഡും മൂന്നാമത് ഹോം കെയർ പദ്ധതി മുതലായവയുടെ സംയുക്ത ഉദ്ഘാടനവും എം പി നിർവഹിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പെയിൻ പാലിയേറ്റീവ് കെയറിന് രാജ്യസഭാ എം പി ജെബി മേത്തർ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തി ഏഴര ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടവും വണ്ടൂർ M L A A P Anilkumar അനുവദിച്ച നാലു ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച പാലിയേറ്റീവ് കെട്ടിടത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ സമർപ്പണവും മൂന്നാമത് ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് എം പി നിർവഹിച്ചത്. നിലവിൽ ഇരുപത്തിയാറ് കിടപ്പ് രോഗികളും ഇരുപത്തിയാറ് വയോധികരും ഇരുപത്തിയഞ്ച് മാനസിക തളർച്ചയിലുള്ളവരും ഇരുപത്തഞ്ച് മാറാവ്യാധികൾ പിടിപെട്ടവരുമാണ് പാലിയേറ്റീവ് പരിധിയിലുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president K Ramankutty, vice president Sajna മന്നിയിൽ, ward മെമ്പർമാരായ സുമാ താരിയൻ, P Shani, P Geetha, K Krishnadas, Palliative Care Association President K Muhammad Najeeb, General Secretary K P Vijayakumar, Treasurer C P Rasheed, Secretary K Usman, T Sasibhushan, K Ravikumar എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.